എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനൊരു സാധനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇന്നിപ്പോ ഇന്നിപ്പോ നമ്മുടെ നാട്ടിലൊന്നും കണ്ടിട്ടില്ല. കുങ്കുമക്കായ എന്നാണ് ഇതിനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ കുങ്കുമം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് കുഞ്ഞിലൊക്കെ ഞങ്ങളിത് ലിപ്സിൽ ഇങ്ങനെ തേച്ചുകൊണ്ട് നടക്കുമായിരുന്നു ലിപ്സ്റ്റിക്കിന് പകരം. ഇത് ഇത്രയും കളർഫുൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് നാച്ചുറലായിട്ട് കളർ കൊടുക്കാനായിട്ട് നമുക്ക് പറ്റുന്ന ഒരു സാധനമാണ് ഇതെന്ന് പറഞ്ഞാൽ. ഫുഡല്ലേ, നമ്മുടെ ഭക്ഷണ സാധനങ്ങൾക്ക് കളർ കൊടുക്കാനായിട്ട് ഇത് പൊതുവെ എല്ലായിടത്തും ഉപയോഗിക്കുന്നുണ്ട്. മെയിനായിട്ട് ചീസില്ലേ, ചീസ് ഇപ്പം ഞാനിവിടെ ചീസ് മേടിക്കുമ്പോൾ ചില ചീസിന് ഒരു ഓറഞ്ചിഷ് കളറുള്ള ചീസ് കിട്ടും. അപ്പോൾ ഈ ചീസ് നമുക്ക് നാച്ചുറലി കളേർഡ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മെയിനായിട്ട് അമേരിക്ക, ഫിലിപ്പീൻ അവരൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈ സാധനമാണ് ഇവർ യൂസ് ചെയ്യുന്നത് കളർ കൊടുക്കാനായിട്ട്. ഇതിനെ ഇംഗ്ലീഷിൽ പറയുന്നത് അനാറ്റോ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇതിപ്പോൾ നമുക്ക് കടയിൽ നിന്ന് ഇതുപോലെ പൗഡർ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. കണ്ടോ, ഓൾ നാച്ചുറൽ അനാറ്റോ പൗഡർ. പക്ഷേ ഇത് ഉണ്ടാക്കുന്നത് പ്യുവർ, അതായത് അവർ എക്സ്ട്രാക്ട് എടുത്ത് അത് ഉണക്കി അതിൽ കോൺ സ്റ്റാർച്ചും കൂടി ആഡ് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് ആ ബ്രൈറ്റ് ആയിട്ടുള്ള ഡീപ്പ് ബ്രൈറ്റ് കളർ നമുക്ക് കിട്ടില്ല. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത്, വാട്ടർ സോലുബിൾ ആണെങ്കിൽ, വാട്ടറിലാണ് നമ്മൾ ആഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഗ്ലിസറിനിൽ എക്സ്ട്രാക്ട് എടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഓയിൽ, ഇപ്പോൾ lipbalm പോലെയുള്ള കാര്യങ്ങളാണ്, ലിപ്സ്റ്റിക് പോലെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ആഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഓയിലിൽ നമുക്കിത് എടുക്കാം. എനിക്ക് ഇതിൻ്റെ സീഡ് കിട്ടിയില്ല. അപ്പോൾ ഇതുപോലെ ആയിരിക്കും കളർ ഇരിക്കുക. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളത് സീഡ് എടുത്തിട്ട് നമ്മൾ അത് ഓയിലിൽ വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് നമ്മൾ ചൂടാക്കണം. അപ്പോൾ എന്നിട്ട് നമ്മൾ അതിലേക്ക് കളറപ്പം നന്നായിട്ട് ഇറങ്ങി വരും.
അധികം നേരം
നമ്മളിതിട്ട് ചൂടാക്കരുത്, പ്രത്യേകിച്ച് ലിപ് ബാമിനൊക്കെ ആണെങ്കിൽ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ബിറ്റർ ടേസ്റ്റ് കൊണ്ടുവരും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ അത് വാട്ടറിലേക്ക് ആണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ ക്രീം ഉണ്ടാക്കുകയാണെങ്കിൽ വാട്ടർ ബേസിൽ ഇത് നമ്മൾ ഇട്ടിട്ട് ചെറുതായിട്ട് അതിൻ്റെ ടീ ആയിട്ട് ഉണ്ടാക്കിയിടും. എന്നിട്ട് നമുക്ക് ക്രീം ഉണ്ടാക്കാവുന്നതാണ്. ബാമിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഓയിലിലേക്ക് നമ്മളിത് ഇൻഫ്യൂസ് ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് ലിപ് ബാമിലേക്ക് ഇടാം. ഇനി സോപ്പിലേക്ക് നമ്മൾ ഓയിലിൽ ഇത് ഇൻഫ്യൂസ് ചെയ്ത് സോപ്പിലേക്കും കൊടുക്കാം.
ഈ സോപ്പിന് നമുക്ക് പല കളറുകൾ കാണാം. അത് എത്ര പെർസെൻറ്റേജ് ആണോ നമ്മൾ അതിൻ്റെ എസെൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്, എക്സ്ട്രാക്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്, അത് അതനുസരിച്ചിട്ടാണ് ആ കളർ ചേഞ്ച് വരുന്നത്. ഈ കോസ്മെറ്റിക് ഇൻഡസ്ട്രിയിൽ അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെഴുകുതിരി ഉണ്ടാക്കില്ലേ, അതിൽ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ കളർ കൊടുക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് Oleoresin എന്ന് പറയുന്ന സാധനമാണ്. അത് നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന പ്രൊഡക്ട്സിൽ നമുക്ക് യൂസ് ചെയ്യാം.
നമുക്ക് ഇപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന സാധനമല്ല ഇത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിലും അതുപോലെ ഒരു റിസിൻ എന്ന് പറയുന്ന, അതായത് ഗം പോലെയുള്ള സാധനവും സോൾവെന്റ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനം. അപ്പം നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഈ സാധനം വരാൻ. ഞാനിത് ഒരെണ്ണം അനാറ്റോടെ തന്നെ ഞാൻ, അതായത് കുങ്കുമക്കായയുടെ തന്നെ ഡീപ്പ് റെഡ് ആയിട്ടുള്ളതാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പെർസെൻറ്റേജ് യൂസേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയിന്റ് ടു സീറോ മുതൽ ടു പെർസെൻറ്റേജ് വരെയാണ് ഇത് ഉപയോഗിക്കുക. അപ്പോൾ ഇത് ഞാൻ വളരെ ഒരു രണ്ട് ഡ്രോപ്പ് ഒരു ട്വൻറ്റി ഫൈവ് ഗ്രാമിൽ ആഡ് ചെയ്തപ്പോഴാണ് എനിക്ക് ഈ കളർ കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു, അതായത് ആ ടു ഗ്രാം ആഡ് ചെയ്ത് പിന്നെ നമ്മൾ ഈ I shadow, അതുപോലെ ലിപ് ബാമിൽ ഒരു ഗ്ലിറ്ററിങ്, ഒരു ഷൈനിങ് കിട്ടാനൊക്കെ ആയിട്ടുള്ള ഒരു മിക്ക പൗഡർ ഇത്തിരി ആഡ് ചെയ്തു. അപ്പോൾ അതിന് ആ കളർ കിട്ടി.
ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ഇതിന് ചെറിയ ഗ്ലിറ്ററിങ് ഒക്കെ ഉണ്ട്. അതിലാണ് ഈ I shadow ഒക്കെ ഇടുമ്പോൾ നമുക്ക് ഗ്ലിറ്ററിങ് കാണില്ലേ, അത് വരുന്നത്. ഇതാണ് ഞാൻ മേടിച്ചതിൻ്റെ കളറ്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ഡീപ്പ് റെഡ് ആണെങ്കിലും നമ്മളൊരു പ്രൊഡക്റ്റിൽ ആഡ് ചെയ്ത് കഴിയുമ്പോൾ അത് ഭയങ്കര ലൈറ്റ് ആവും. അപ്പോൾ ഒരു ഞാൻ കാണിക്കാം, ഞാനത് ഉണ്ടാക്കിയത് ലിപ്സിലിടുമ്പോൾ എങ്ങനെ വരുമെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കയ്യിൽ റബ്ബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നമുക്ക് നല്ല ഡീപ്പായിട്ട് തോന്നും, പിന്നെ പിന്നെ പതുക്കെ പതുക്കെ അത് അങ്ങ് ഡിസോൾവ് ചെയ്ത് പോയി ഭയങ്കര ലൈറ്റാവും.
നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ട് തന്നെ ആസ് യൂഷ്വൽ മറ്റുള്ളതിന് പോലൊക്കെ തന്നെ ഗുണങ്ങൾ ഇതിനുണ്ട്. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ, അതുപോലെ നമ്മളുടെ ഈ മുഖക്കുരു പോലെയുള്ള സ്കിന്നിനൊക്കെ ഇറിറ്റേഷൻ ഉണ്ടാവില്ല, അതൊക്കെ ഹീൽ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമുക്ക് എൻവയോൺമെൻറ്റൽ പൊല്യൂഷൻ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ സ്കിൻ ഡാമേജ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി കൂടുതലാണ്. അപ്പോൾ അതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട്, പിന്നെ ചെറിയ മുറിവുകളൊക്കെ സ്കിന്നിനുണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഇപ്പോൾ മുഖത്ത് മാസ്കൊക്കെ ആയിട്ട് ഉണ്ടാക്കണം ഇടുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖത്ത് എന്തെങ്കിലും കളർ ചേഞ്ചസോ അല്ലെങ്കിൽ ചെറിയ കുത്തുകളോ പാടുകളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് സ്കിൻ ക്ലിയർ ചെയ്ത് കിട്ടാനായിട്ട്. ഒരു ഡീപ്പ് കളർ ഇതിന് കിട്ടില്ല, ഒരു ലൈറ്റായിട്ടുള്ളൊരു ഇതിപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും ഒന്നും കൂടി നല്ല ക്ലിയർ ആണ്. അപ്പോൾ ആ മിക്ക പൗഡറും കൂടി ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഗ്ലിറ്ററിങ് പോലെ ഒരു ഷൈനിങ് പോലെ ലിപ്സിന് നമുക്ക് കിട്ടും. ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ lipbalm ലിപ്സ്റ്റിക്ക് ഇടാൻ താല്പര്യമില്ലാത്തവർക്ക്, ചിലർക്ക് എനിക്കൊക്കെ ലിപ്സ്റ്റിക് അലർജിയാണ്, ഒരിക്കലും ഒരു ടൈപ്പ് ലിപ്സ്റ്റിക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.